വളരെ പെട്ടെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ ഒരു കരാർ, പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു കുലുക്കാൻ പോകുന്ന ഇന്ത്യയുടെ ശക്തമായ നടപടി. എന്താണ് സിന്ധു നദീജല കരാർ? 1960 സെപ്റ്റംബർ 19-ന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ച് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് അയൂബ് ഖാനും തമ്മിൽ ഒപ്പുവെച്ചതാണ് സിന്ധു നദീജല കരാർ. സിന്ധു നദിയിലെയും അതിന്റെ 5 പോഷക നദികളായിട്ടുള്ള ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നീ നദികളിലെയും ജലവിതരണവുമായിട്ട് ബന്ധപ്പെട്ട കരാറാണ് സിന്ധു നദീജല കരാർ. ഈ കരാർ പ്രകാരം സിന്ധു, ഝലം, ചിനാബ് എന്നീ നദികളിലെ അവകാശം പാകിസ്ഥാനും രവി, ബിയാസ്, സത്ലജ് എന്നീ നദികളിലെ അവകാശം ഇന്ത്യക്കുമാണ്. അതായത് പാകിസ്ഥാന് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു കരാറാണ് സിന്ധു നദീജല കരാർ. ഈ കരാർ മരവിപ്പിക്കുന്നതിലൂടെ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് പാകിസ്ഥാന്റെ കാർഷിക മേഖലയാണ്. അതിലൂടെ പാകിസ്ഥാനെ കാത്തിരിക്കുന്നത് ഏറ്റവും വലിയ ക്ഷാമവും. പണി കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ കൊടുക്കണം.
അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് ബയോയിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഫോം ഫില്ല് ചെയ്യുക. ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. Thank you.